ഹായ് ഹലോ. അപ്പോൾ എൻ്റെ വീട്ടുമുറ്റത്ത് നട്ടിട്ടുള്ള കുറച്ച് Fruit plants ആണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ കുറച്ച് കാലമായിട്ടുള്ള ഞാൻ Fruit plants ഒക്കെ നടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഓരോന്നായിട്ട് കാണാം. ഇത് ചിക്കു അല്ലെങ്കിൽ സപ്പോട്ടയുടെ കുഞ്ഞു പ്ലാന്റ് മേടിച്ച് വെച്ചതാണ്. ബനാന സപ്പോട്ട എന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതിൽ ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. അടുത്തതൊരു ലെമൺ വർഗത്തിൽപ്പെട്ട ബുഷ് ഓറഞ്ച് എന്ന പ്ലാന്റ് ആണ്. ഇതിലിപ്പോൾ അത്യാവശ്യം കായ്കളൊക്കെ ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് പഴുത്ത് ഒരു ഓറഞ്ച് കളറാകുമ്പോൾ നമുക്ക് ഇത് ജ്യൂസ് ആക്കാനൊക്കെ എടുക്കാവുന്നതാണ്. അടുത്തത് വെസ്റ്റ് ഇന്ത്യൻ ചെറി അല്ലെങ്കിൽ ആപ്പിൾ ചെറിയുടെ പ്ലാന്റ് ആണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറിയിൽ. ഇതിൻ്റെ ഫ്രൂട്ട് ഒരു റെഡ് കളറിൽ ഒരു കുഞ്ഞൻ ആപ്പിളിൻ്റെ ഷേപ്പിലായിരിക്കും ഉള്ളത്. ഇതൊരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടും നമുക്ക് വീട്ടിൽ വളർത്താവുന്നതാണ്. അടുത്തത് ലൂബിക്കയുടെ എയർലെയർ ചെയ്ത പ്ലാന്റ് ആണ്. ഇത് ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. വൈറ്റമിൻ ബി അതുപോലെ ആന്റി ഓക്സിഡന്റുകളൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ഇതിൻ്റെ ഫ്രൂട്ട്. ഇത് എല്ലാ നഴ്സറികളിലും വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോൾ അടൂരിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് അബിയുവിൻ്റെ കുഞ്ഞു പ്ലാന്റ് ആണ് കേട്ടോ. കുറച്ച് ദിവസം മുമ്പാണ് ഞാൻ നട്ടിട്ടുള്ളത്. ചൂട് കൊണ്ടാവാം ഇതിൻ്റെ ഇലയിലൊക്കെ ഒരു മഞ്ഞ കളർ വരുന്നത്. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് അടൂർ മണ്ണാശ്ശേരിയിലെ നഴ്സറിയിൽ നിന്നാണ്. ഇത് വൈറ്റ് ഞാവലാണ്, home ഗ്രോണിൻ്റെ. അബിയുവിൻ്റെ ഒപ്പം തന്നെ ഞാൻ മേടിച്ച് നട്ടിട്ടുള്ളതാണ് ഈ പ്ലാന്റും. ഇത് ബേറാപ്പിൾ അല്ലെങ്കിൽ ഇലന്തപ്പഴം എന്നറിയപ്പെടുന്നതിൻ്റെ ഗ്രീനാണ്. ഇതിൽ ചെറിയ മുള്ളുണ്ട്. ഇത് നിറച്ച് പൂക്കുന്നുണ്ട്, പക്ഷേ കായായിട്ടില്ല. ഇത് മൾബറി ചെടിയാണ്. ഇതാ കായ പിടിച്ച് വരുന്നുണ്ട്. മൾബറിയുടെ ഫ്രൂട്ട് പോലെ തന്നെ പ്രധാനമാണ് ഇതിൻ്റെ ഇലയും. ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പ്രോട്ടീൻ റിച്ച് ആണ്, വൈറ്റമിൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ തളിരിലയാണ് തോരൻ കറിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്നത്. കുറ്റിച്ചെടിയായിട്ട് നമുക്കിത് വീട്ടിൽ വളർത്താവുന്നതാണ്. അടുത്തത് ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന ഒരു പ്ലാവാണ്. ഇത് ഏത് വെറൈറ്റി ആണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ഇതിൻ്റെ അങ്ങും ഇങ്ങുമൊക്കെ കുഞ്ഞു ചക്കകൾ ആയിട്ട് വരുന്നുണ്ട്. ഇനിയുള്ളതൊരു പേരയാണ്. ഇതിൻ്റെ മുകൾ ഭാഗം ദാ ഇങ്ങനെ ഉണങ്ങി നിൽക്കുക. ആ പൊട്ടിക്കിളിക്കുമെന്ന് തോന്നുന്നു. അടുത്തതൊരു ചെറുനാരകത്തിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണേ. ഇത് മേടിച്ച് നട്ടപ്പോൾ ഉള്ള അങ്ങനെ തന്നെ നിൽക്കുക, പുതിയ ഇലയൊന്നും ആയിട്ടില്ല. ഇത് സീഡ്ലെസ് ചാമ്പയുടെ പ്ലാന്റ് ആണ്. ചെറുതിലേ കായ്ക്കുന്ന ചാമ്പയാണ്. ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ നട്ടിട്ട്. അടുത്തതും ഒരു ചാമ്പ വെറൈറ്റി ആണേ. ഇത് ഒരുപാട് ഹൈറ്റിലൊന്നും പോകില്ല എന്ന് പറഞ്ഞ് നഴ്സറിയിൽ നിന്ന് തന്നതാണ്. പക്ഷേ ഇതിൻ്റെ ലീഫ് കണ്ടിട്ട് ഇത് പനിനീർ ചാമ്പയാണെന്ന് തോന്നുന്നു. ഇനിയുള്ളത് വയലറ്റ് പേരയാണേ. ഇതിൻ്റെ ലീഫും ഫ്രൂട്ടും എല്ലാം ഒരു വയലറ്റ് കളറായിരിക്കും. ഇത് കാഴ്ചയ്ക്കും നല്ലൊരു പ്ലാന്റാണ്. ഇത് കാലാപ്പാടി മാവാണ്. ഏകദേശം ഒരു 6 മാസമായിട്ടുള്ളൂ ഇത് വെച്ചിട്ട്. ഡ്രമ്മിലൊക്കെ നടാൻ പറ്റിയൊരു മാവാണിത്. ഇപ്പോൾ സ്ഥലം ഉള്ളത് കൊണ്ട് നമ്മൾ തറയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇത് റംബൂട്ടാൻ്റെ ബഡ് ചെയ്ത പ്ലാന്റ് ആണേ. ഇപ്പോൾ 2 മാസമേ ആയിട്ടുള്ളൂ നട്ടിട്ട്.
അടുത്തത് വിയറ്റ്നാം സൂപ്പർ ഏർലി ജാക്കാണ്. സൂപ്പർ ഏർലിയുടെ 2 പ്ലാവ് വെച്ചിട്ടുണ്ട്. ഇതും ഒരുപാട് സ്പേസ് വേണ്ടാത്ത കുഞ്ഞൻ പ്ലാവാണ്. അടുത്തതൊരു മാവ് വെറൈറ്റി ആണ്. ഇപ്പോൾ ഇത് ആദ്യമായിട്ട് പൂത്തിട്ടുണ്ട്. ഒരു 4 മാസമേ ആയിട്ടുള്ളൂ നട്ടിട്ട്. ഇതൊരു ബുഷ് ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ അടുത്തുള്ള Fruit plants. ഒരു 6 മാസമൊക്കെ ആയിട്ടുള്ളൂ ഞാൻ plants നടാൻ തുടങ്ങിയിട്ട്. ഇനിയും കുറച്ചുകൂടെ plants നടാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ.